ബാങ്ക് കൊണ്ടുവരാ, ബാങ്ക് കൊണ്ടുവരാ, സിമെന്റ് ബാങ്ക് കൊണ്ടുവരാ. നമ്മള് പെരപ്പണി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോ പണി കഴിച്ച് പോണല്ലേ? ഇന്ന് നേരെ ഇപ്പൊ എത്ര നോക്കാം നിങ്ങള്. വേഗം കൊണ്ടുവരാ, വേഗം കൊണ്ട്, വേഗം കൊണ്ട്. ആറ് പന്ത്രണ്ട് ഒരു മണിയായി തുടങ്ങി. വേഗം നോക്കി. നമ്മള് നേരെ ഒരു പെരപ്പണി എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണിയാകുമ്പോ ഫുള്ള് പണി കഴിച്ച് പോണ ആൾക്കാരല്ലേ? അപ്പൊ നമ്മള് നേരം വൈകണ്ടല്ലോ ഇന്ന്. വേഗം നോക്കി, വേഗം നോക്കി. ആള് കമ്മി ചെയ്തോണ്ടാണ്.
ചേളാരിയിൽ എന്തായിരുന്നു അനുഭവം?
തേളാരിത്തെ സ്ഥിതി എന്തായിരുന്നു? തേളാരി പെട്ടെന്ന് പണി കഴിഞ്ഞില്ലേ? എത്ര പെട്ടെന്ന് ഒമ്പത് മണിയാകുമ്പോ പെര രണ്ടിലായി. ആ ഇവിടേക്ക് രണ്ടാളെ കമ്മി കൊണ്ടാണ് ഇപ്പൊ.
ഒരു വലിയൊരു ലിൻഡിൽ കെട്ടിയല്ലേ, അത് നാലാളാ കെട്ടിയത്, അത് മൂന്നാളാ.
ആ ആ
ആ കെട്ടടി കൂടി ഞാൻ എന്റെ കെട്ടിലവിടെ കഴിഞ്ഞത്.
ആ
അപ്പൊ ഞാൻ ഞാൻ എടുത്തൊക്കെ എടുക്കണേ. അപ്പൊ അയാൾ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇവിടെ കെട്ടി കഴിഞ്ഞില്ല.
മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റിയുടെ ഒരു ആഭിമുഖ്യത്തിൽ വെട്ടിക്കാട്ടുകുന്നത്ത് രാജേഷിനും കുടുംബത്തിനും വേണ്ടി നിർമ്മിക്കുന്ന വീടിൻ്റെ വർക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വർഷമായി, ഒരു നാലഞ്ച് വർഷമായി അവർ ഒരു ചെറിയ വീട്ടിലാണ് താമസം. ഒരു ചെറിയ കൂരയ്ക്കകത്ത് അവർ കുടുംബം കഴിഞ്ഞു പോയി പോയി നാലഞ്ച് വർഷമായി. ആ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റി അവരെ വീടിൻ്റെ വർക്ക് സൗജന്യമായി ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവർക്ക് പിന്നെ വളരെ ദയനീയ അവസ്ഥയാണ് അവരെ അവസ്ഥ. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും വളരെ സജീവമായിട്ട് തന്നെ ഞങ്ങൾ സംഘടിതമായിട്ട് രാവിലെ ഏഴ് മണിക്ക് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഒരു രണ്ട് രണ്ടര മണിയോടുകൂടി ലിൻഡലിൻ്റെ ഉയരം വരെയുള്ള പടവ് ഞങ്ങൾ ചെയ്യും.
ഇതാണ് ഈ കുടുംബം. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയും ഇനി അടുത്ത ആഴ്ച ഞങ്ങൾ പള്ളിപ്പുറത്ത് സുബ്രഹ്മണ്യൻ്റെ വീട് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ജോലിക്ക് പോകും. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ റിലീഫ് കമ്മിറ്റി നാല് നാലാഴ്ചയായിട്ട് ഇപ്പോൾ തുടർച്ചയായിട്ട് വർക്കാണ്. എല്ലാ ഞായറാഴ്ചയും വർക്ക് എന്നുള്ള രൂപത്തിലേക്ക് മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റിൻ്റെ പ്രവർത്തനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇതുമായിട്ട് സഹകരിക്കാറുണ്ട്, സഹായിക്കാറുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കേണ്ട ഏകദേശം ഒരു ഇരുപത്തെട്ടോളം വീട് പൂർണ്ണമായിട്ട് ഞങ്ങൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. തറ മുതൽച്ച് പാരപ്പറ്റ് വരെ ചെയ്തത് ഞങ്ങൾ നൂറ്റി നാൽപ്പതിൽ പരം വീടിൻ്റെ തറ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി രണ്ടോളം തറ വർക്കുകൾ ഈ കാലയളവിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഞങ്ങളവിടെ വെച്ചോളെ, അങ്ങോട്ട് വരും. ഏ ഞാൻ നേരിട്ട് എടുക്കണ്ടല്ലേ?
ആനേ കുമാരേട്ടാ.
കുറേ വർഷങ്ങളായിട്ട് നടക്കുന്ന മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റിൻ്റെ ഒരു വീട് പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. അത് നമ്മളുടെ കമ്മിറ്റി ഓഫീസിൻ്റെ പരിസരത്ത് തന്നെയാണ്. പരിസരത്ത് പഞ്ചായത്ത് ഓഫീസിന് അടുത്തായിട്ടാണ്. പാവപ്പെട്ട ആളുകൾക്ക് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് നൂറ്റി ചില്ലാൻ വീടുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട് എം ആർ സി മുല്ലപ്പുറം. അതുപോലെ തന്നെ നമ്മൾ എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ വരുന്ന കുറേ ചെറുപ്പക്കാർ നമ്മളോട് സജീവമായിട്ടുണ്ട്. അവർ എപ്പോൾ വേണമെങ്കിലും നമ്മൾ ഏത് കാര്യത്തിന് വിളിച്ചാലും സജീവമായിട്ടുണ്ടാവും.
സുഹൃത്തുക്കളെ, മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റി വളരെ കാലങ്ങളായിട്ട് പാവപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കുക എന്നുള്ള രൂപത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികളാണ്. അവനവൻ്റെ മക്കളായിട്ട് ഒരു കൂരക്കുള്ളിൽ താമസിക്കുക എന്നുള്ളത് ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്നാണ്. ആ ആവശ്യം നിർവഹിക്കുന്നതിന് വേണ്ടി മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റിയുടെ പ്രവർത്തകരെ സ്വയം സേവനമായി ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളാണ് ഈ വർക്ക്. അതുപോലെ പല വീടുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ജാതിയെന്നോ മതമെന്നോ രാഷ്ട്രീയമെന്നോ ഒന്നും നമ്മൾ നോക്കാറില്ല. മനുഷ്യരെ സഹായിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ സംഘടനയ്ക്ക് പല ഭാഗത്തുനിന്നും ഈ സംഘടനയെ സഹായിക്കാൻ പല ആളുകളും തയ്യാറായിട്ടുണ്ട്. അത് ഈ സംഘടനയുടെ പൊതു സ്വഭാവം അനുസരിച്ച് ഏതൊരു കഴിഞ്ഞ കഴിഞ്ഞ ഞായറാഴ്ച ചേളാരിയിലെ ഒരു പാവപ്പെട്ട അച്ഛനൊന്നുമില്ലാത്തൊരു കുട്ടിക്ക് വേണ്ടി ഞങ്ങളൊരു വർക്ക് നടത്തിയത്. ആ വർക്ക് വിജയകരമായി രണ്ട് മണിയായപ്പോഴത്തേന് പിന്നെ വിജയിപ്പിച്ച് പിന്നെ പോന്നു. അന്നും പത്ത് നാൽപ്പതോളം പ്രവർത്തകരുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു വീട് ചെയ്തു കൊടുക്കാനും സഹായിച്ചതിൽ മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റിക്ക് വലിയ സന്തോഷവും ചാരിതാർത്ഥ്യവും ഉണ്ടെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഞാൻ സക്കരിയ മുല്ലപ്പറമ്പാണ്. പിന്നെ മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റി, എന്റെ നാട് പിന്നെ മുല്ലപ്പറമ്പിന് എനിക്ക് ഒരുപാടായിട്ട് ഒന്ന് അഭിമാനിക്കാനുള്ള ഒരു വലിയൊരു നിമിഷമാണ് ഇപ്പോൾ ഇത്. ഞങ്ങൾ മുല്ലപ്പറമ്പ് റിലീഫ് കമ്മിറ്റി ഇതുപോലെ പാവപ്പെട്ടവർക്ക് ഇങ്ങനെ വീട് നിർമ്മാണം ചെയ്തു കൊടുക്കണം. നമ്മൾ പടവ് പിന്നെ ഫുള്ളായിട്ട് പാറപ്പെട്ടും കോണിക്കൂട് വരെയുള്ള പടവൊക്കെ നമ്മൾ തീർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ഏകദേശം പിന്നെ നൂറ്റി നാൽപ്പതോളം തറൻ്റെ ഫൗണ്ടേഷൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നൂറ്റി ഇരുപത്തെട്ടാമത്തെ വീടിൻ്റെ പണിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായിരുന്നു, അത് ചേളാരിയിലായിരുന്നു. അതിന് ശേഷമുള്ള ഈ ഞായറാഴ്ചയാണ് ഇപ്പോൾ. അപ്പോൾ ഇതിലിപ്പോൾ പിന്നെ ഈ യൂണിഫോമിൽ നമ്മൾ കാണുന്ന ബാക്കിൽ, ഞങ്ങൾ ബാക്കിലൊക്കെ കാണുന്ന ആളുകൾ പിന്നെ എല്ലാവരും ഇതുപോലത്തെ പണിക്ക് പോകുന്നവരല്ല. ഞാൻ ഡ്രൈവറാണ്, അതുപോലെ മീൻ മാർക്കറ്റിൽ ജോലി ചെയ്യുന്നവരുണ്ട്, അതുപോലെ പിന്നെ വേറെ ഡ്രൈവർമാരും മറ്റുള്ള ജോലിക്കൊക്കെ പോകുന്നവരാണ് ഒക്കെ ഇതിലുള്ളത്. അല്ലാതെ ഇതെല്ലാവരും ഇങ്ങനെ പറവിനും അതേപോലെ ഇ- ഇതുപോലത്തെ കൂലിപ്പണിക്ക് പോകുന്നവരല്ല. എല്ലാവരും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ ജോലി ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ഈ ഒരു കൂട്ടായ്മ ഇങ്ങനെ ഇതിൻ്റെ വേണ്ടപ്പെട്ട ഒരു അനൗൺസ് ചെയ്യുമ്പോൾ അന്ന് ആരൊക്കെയാണോ ഫ്രീ ഉള്ളത് അവരൊക്കെയാണ്. ഇന്നിപ്പോൾ ആള് കുറ എന്താ പറയുക, കമ്മിയാണ്. ഒരു ബഹളമായി തമാശകളും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ ഒരു ഒരു കൂട്ടായ്മക്ക് ഒരുപാട് ആയുസ്സുകൾ ഉണ്ടാവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം പാവപ്പെട്ടവർക്ക് ഒരുപാട് ആശ്വാസമാണ് ഞങ്ങൾ ചെയ്യുന്ന ഈ ഒരു സേവനം. ആ മലപ്പുറമ്പുകാരനായ സ്ഥിതിക്ക് എൻ്റെ നാട് എന്ന നിലയിൽ എനിക്ക് ഒരുപാട് അപ്പം നമ്മളെ പിന്നെ ഓരോ ഭാഗത്ത് നടക്കുന്ന ഓരോ വർക്കുകളും നമ്മൾ ഈ ചാനലിലാണ് അപ്ലോഡിങ് ചെയ്യൽ. അപ്പോൾ എന്തായാലും ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്ന എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. കാരണം ഇതിങ്ങനെ ഷെയർ ചെയ്യുന്നിടത്തോളം ഒരു പക്ഷെ നമ്മളറിയാത്ത ഒരുപാട് ഞങ്ങൾ പിന്നെ നമ്മളെ നാട്ടിലുകൾക്ക് മാത്രമല്ല, നാട്ടിലുള്ള ആളുകൾക്ക് മാത്രമല്ല നമ്മളിത് ചെയ്യുന്നത്. ഇത് പല ദേശത്തും നമ്മൾ പോയി ഇത് ചെയ്യുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ ഒരുപാട് കേസ് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളോരോ ഷെയർ ചെയ്ത് ഓരോ ഈ അവരെ ദേശത്ത് ചിലപ്പോൾ ഒരു പക്ഷേ ഇതുപോലെ പിന്നെ ചെറിയ വീട്ടിലും വീടില്ലാത്തവരൊക്കെ ഉണ്ടാവും, ഇങ്ങനെ പണി പൂർത്തിയാകാതെ കിടക്കുന്നവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇതൊരു പിന്നെ ഒരു വഴിയാവും അവരെ കാര്യങ്ങൾ നിറവേറാൻ വേണ്ടി. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ പറയുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം. ഞങ്ങളെല്ലാ പിന്നെ വർക്കിൻ്റെ വീഡിയോ ഈ ഒരു ചാനലാണ് വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അഭിപ്രായം അതാണ്. ഞാൻ പുറത്തേക്ക് വിടണ്ട, ഫോട്ടോ അടുത്തേക്ക്.
ഇനി ആർക്കും കിട്ടണ്ട, ഇനി അടിക്കണ്ട.
സക്കറിയുണ്ട്. ജാഫറ ഗ്ലാസ് വാങ്ങി.
കൊടുക്കണ്ട.